ആ തെരുവുകളിൽ മുഴുവൻ അലയടിച്ച ഗീതമാണിത്.
ഓക്കെ.
അന്ന് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും പറഞ്ഞില്ല ഈ സരസ്വതിയും ലക്ഷ്മിയും അവിടെ ഇരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടെന്ന്. അത് കോൺഗ്രസ്സുകാരുണ്ടാക്കിയ കുഴപ്പമാണ്, അത് ജിന്നയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ കുഴപ്പമാണ്. ഇനി ശേഷിക്കുന്ന ബംഗാളിനെയും വീണ്ടും വെട്ടിക്കീറാനായിട്ട് മമത വർഗീയത കൊണ്ട് കളിക്കുകയാണ്. ആ കളിയിലാണ് അവർ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഭരണം നിലനിർത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഭരണം നിലനിർത്താനുണ്ടായ കാരണം ഇതാണ് എന്നാണ് അവർ പറയുന്നത്. വിഭജനത്തിൻ്റെ കാലത്ത് ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സ്ലോഗനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വീണ്ടും കൊണ്ടുവരുമ്പോൾ അതൊരു ബി ജെ പിക്ക് ഒരു ഇൻസ്പിറേഷനായി വരാം, ഹിന്ദുക്കൾക്ക് അതൊരു ഇൻസ്പിറേഷനായിട്ട് വരാം, അവർ ബി ജെ പിയുടെ കൂടെ നിൽക്കാനൊരു പ്രേരണയും ആവാം.
Okay
ബി ജെ പി നോട്ടപ്പുള്ളിയായി വെച്ചിരിക്കുന്ന രണ്ട് പ്രധാന ഇന്ത്യ മുന്നണി ആൾക്കാരിൽ ഒന്ന് മമതയാണ്, ഒന്ന് ഡി എം കെ ആണ്.
D M K ആണ്
ഡി എം കെ അത്ര എളുപ്പമല്ല, പക്ഷേ മമതയെ ഇത്തവണ മെരുക്കും എന്നുള്ളതാണ് വിലയിരുത്തൽ.
വിലയിരുത്തൽ.
അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പ്രഖ്യാപനവും അതുതന്നെയാണ്.
അതാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വന്ദേമാതരം സ്വാതന്ത്ര്യ സമര കാലത്ത് നമ്മുടെ ദേശാഭിമാനികൾ വളരെ വളരെ വൈകാരികമായി ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് വന്ദേമാതരം, നമ്മുടെ ദേശഭക്തി ഗീതം. അത് വളരെ വലിയ വലിയ രീതിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു ഉത്തേജനമായി, പോരിനൊരു ഉത്തേജനമായി നിലനിന്നതാണ്. ഇന്ന് നൂറ്റി അൻപതാം വർഷം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ദേമാതരം ഒരു രാഷ്ട്രീയ ആയുധമായി മാറുകയാണോ എന്നുള്ളതാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനെ ബംഗാൾ പിടിക്കുവാനുള്ള ഉപാധിയായി ബി ജെ പി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ഈ അവസരത്തിൽ ഇത്തരത്തിൽ ഒരു ആഘോഷവും ചർച്ചയും ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് കോൺഗ്രസ് ആരോപിക്കുകയാണ്. അതല്ല, ഇതിനപ്പുറത്തേക്ക് അതിന് അതിൻ്റേതായ വലിയ വശങ്ങളുണ്ട്, ദേശഭക്തിയുടെ വശങ്ങളുണ്ട്. ഈ വന്ദേമാതരം എന്ന ഗീതം, ആ കവിത കീറി മുറിച്ചുകൊണ്ട് രാജ്യത്തെ ഛിന്നഭിന്നമാക്കിയതുപോലെ അല്ലെങ്കിൽ രാജ്യത്തെ കീറി മുറിച്ചതുപോലെ വന്ദേ മാതരത്തെയും കീറി മറിച്ചിട്ടുള്ള ഒരാളാണ് ജവഹർലാൽ നെഹ്റു എന്നും, ജവഹർലാൽ നെഹ്റു ഇതിൻ്റെ ആറ് ചരണങ്ങളിൽ നാലെണ്ണം വെട്ടിമാറ്റി രണ്ടെണ്ണം മാത്രമാണ് ഉപയോഗിച്ചത് എന്നുമാണ് തിരിച്ചൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയും ബി ജെ പിയും. അത് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നും ആ ഒരു ആരോപണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായി നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വലിയ തർക്കത്തിന് കാരണമായിരിക്കുകയാണ് വന്ദേ മാതരത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷിക ആഘോഷം. കോൺഗ്രസ് ഉന്നയിക്കുന്ന വളരെ വളരെ വലിയൊരു ആരോപണം, അടുത്ത വർഷം നടക്കാൻ പോകുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മേൽക്കൈ നേടുവാൻ വേണ്ടി ഈ ഒരു വിഷയം ബി ജെ പി ഉപയോഗിക്കും എന്നാണ്. പ്രത്യേകിച്ച് ബംഗാളിൽ. ബംഗാളിൻ്റെ പ്രിയപ്പെട്ടവനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണല്ലോ ഈ വന്ദേമാതരം രചിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ആധിപത്യം നേടുവാനായി വന്ദേമാതരത്തെ ബി ജെ പി ഉപയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ തൃണമൂലും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരോപിക്കുന്നത്. പരിശോധിക്കാം നമുക്ക് ഈ വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ അന്തർലീനമായിട്ടുള്ള ആരോപണങ്ങളുടെയും പ്രത്യാരോപണങ്ങളുടെയും സത്ത എത്രത്തോളം സ്ട്രോങ് ആണെന്ന്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വന്ദേമാതരം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മെ ഒരുമിച്ച് നിർത്തിയ ഒരു വികാരമായിരുന്നു വന്ദേമാതരം. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ പരസ്പരം കാണുമ്പോൾ വന്ദേമാതരം എന്നാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും നമ്മുടെ രാജ്യം എവിടെയെങ്കിലുമൊക്കെ വെന്നിക്കൊടി പാറിക്കുമ്പോൾ അവിടെ ഉയർന്നു കേൾക്കുന്നത് വന്ദേമാതരം എന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായിട്ടും
വന്ദേമാതരം അത് നമ്മുടെ നമ്മുടെ ചോരയിൽ, നമ്മുടെ സിരകളിലൂടെ ഓടുന്ന ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
സിരകളിൽ മാറി.
അപ്പോൾ അതിൻ്റെ ഒരു നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്നു. പാർലമെൻറ്റിൽ മണിക്കൂറുകൾ നീണ്ട ചർച്ച നടത്തി എന്നുള്ളത് വലിയൊരു വിഷയമായി, അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷം മുന്നോട്ട് വരികയാണ്. എങ്ങനെയാണ് ഈ തർക്കത്തെ വിലയിരുത്തുന്നത്?
ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് നമ്മൾ, ഞാൻ ദേശീയഗാനത്തിനെ അധിക്ഷേപിക്കുന്നതല്ല, ജനഗണമന ഒന്ന് ഇട്ട് കേൾക്കുക, വന്ദേ മാതരവും ഇട്ട് കേൾക്കുക. ഇത് രണ്ടും കേൾക്കുമ്പോൾ ഏതാണ് നിങ്ങളെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നത്, നിങ്ങളുടെ സിരകളിൽ ദേശഭക്തി ഉയർത്തുന്നത് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തിയാൽ എല്ലാവർക്കും മനസ്സിലാവും വന്ദേമാതരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ദേശീയ ഗാനം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ വികാരം കൊള്ളിക്കുന്ന ഏതാണ്ടൊരു ദേശീയയുടെ പ്രതീകം മാത്രമല്ല, നമ്മളൊരു സ്വാതന്ത്ര്യ വാഞ്ചയോടെ മാർച്ച് നീങ്ങുന്ന ഒരാളുടെ ചലനങ്ങളെപ്പോലും ദ്രുതഗതിയിലാക്കുന്ന ഒരു ഗാനമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
നമ്മുടെ ദേശീയതയുടെ ഒരു പ്രതീകം തന്നെയാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മൾ ലോകകപ്പ്, ഏകദിന ലോകകപ്പ് കിരീടം നേടുന്നതിന് തൊട്ട് മുൻപ് ആ മത്സരം ഫിനിഷിംഗ് പോയിന്റിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ അവസാന ഓവറുകളിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ ആധിപത്യം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നു. ധോണി ക്രീസിൽ നിൽക്കുന്നു. അപ്പോൾ ധോണി പറഞ്ഞൊരു കാര്യം പിന്നീട് അദ്ദേഹത്തിന് അപ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തേജനം നൽകിയത്, വൈകാരികമായി വലിയൊരു ഒരു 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 ഊർജം നൽകിയത്, ഗാലറികളിൽ നിറഞ്ഞിരുന്നവർ മൊബൈൽ ടോർച്ച് അല്ലെങ്കിൽ മൊബൈലിലെ ലൈറ്റ് ഓൺ ചെയ്തുകൊണ്ട് വന്ദേമാതരം ആലപിച്ചതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി പിന്നീട്.
അതെ, തീർച്ചയായിട്ടും.
അത് അത്രയേറെ വൈകാരികമായ ഒന്നാണ്. നമുക്ക് നമ്മുടെ ദേശീയ പതാകയും ദേശീയ ഗാനവും ദേശീയ ഗീതവും ഒക്കെ തന്നെ വലിയ ഉത്തേജനം നൽകുന്നതാണ്. അതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അവിടെയാണ് ഇപ്പോൾ ഒരു തർക്കം ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൽ ഉള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഏറ്റവും അതെ
അത് രണ്ട് വേർഷനാണ്. ഒന്ന്, ബി ജെ പി പറയുന്നത് ഈ വന്ദേ മാതരത്തിനെ വെട്ടിമുറിച്ചത് പോലെ ഒരു ദ്രോഹം വേറൊന്നും ഇനി സംഭവിക്കാനില്ല.
ഇന്ത്യയുടെ ആത്മാവിനെ വെട്ടി നിരന്തരം വെട്ടിമുറിക്കുന്ന കോൺഗ്രസ് വന്ദേ മാതരവും വെട്ടിമുറിച്ചത് ഇന്ത്യക്ക് ഒരു വലിയ ഹാൻഡിക്യാപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടിത് ഉയർന്നു വരേണ്ട ഒരു ഭക്തിഗാനമാണ്. ഇത് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ സ്പിരിറ്റ്, അപ്പം അത് നിലനിർത്താനായിട്ട് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിനെ വെട്ടി കീറുക വരെ ചെയ്തു കോൺഗ്രസ്.
ഓക്കെ
അതിലദ്ദേഹം പിന്നെ മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ കുറ്റപ്പെടുത്തിയത് നെഹ്റുവിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിന് പോലും അദ്ദേഹം തയ്യാറായില്ല, അമ്പതാം വാർഷികം. അത് കഴിഞ്ഞിട്ട് നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയും തയ്യാറായില്ല. ഇന്ദിരാഗാന്ധി വന്ദേ മാതരത്തിന് എഗൻസ്റ്റായിട്ട് ഇന്ത്യയിലെ ജനങ്ങളെ പിടി അടിച്ചമർത്തുന്ന വിധത്തിലുള്ള ശൈലിയാണെന്ന് കൈക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ നൂറ്റി അൻപതായപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ഗവൺമെൻറ് ഇത് ആഘോഷിക്കാൻ തയ്യാറായത് കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന വാദം.
യെസ്, ചോദ്യം വരുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർ തിരിച്ചു ചോദിക്കുന്നു, ഇതൊരു ഒരു കോൺഗ്രസ് ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഒരു പ്രമേയത്തിലൂടെ ദേശീയ ഗീതമായി കോൺഗ്രസ് അംഗീകരിച്ചത്.
അതെ
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇതൊരു നമ്മുടെ ഔദ്യോഗികമായി നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ ഗീതമായി അംഗീകരിച്ചത്.
അതെ,
മുപ്പത്തിയേഴിൽ ഒരു സമിതിയെ നിയോഗിച്ചു. ആ സമിതിയിൽ നെഹ്റു ഉണ്ടായിരുന്നു, നമ്മുടെ ബോസ് ഉണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്ര ബോസ് ഉണ്ടായിരുന്നു, അങ്ങനെ പ്രമുഖരായിട്ടുള്ള നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ സമിതിയാണ് ഈ ആറ് ചരണങ്ങളിൽ രണ്ടെണ്ണം ഉൾപ്പെടുത്തുക, ബാക്കി നാലെണ്ണം വേണ്ട എന്ന് വെച്ചത് എന്നാണ് പറയുന്നത്. അതായത് അതിൽ കീറിമുറിക്കുന്നതിൻ്റെ ഭാഗമല്ല, രാജ്യത്തെ രണ്ടായി സെപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഒന്നും പ്രതീകമൊന്നുമില്ല. അതിൽ ദുർഗയെക്കുറിച്ചും ലക്ഷ്മിയെക്കുറിച്ചും നമ്മുടെ സരസ്വതിയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്.
സരസ്വതിയെക്കുറിച്ച്.
അത് മറ്റ് മതസ്ഥർക്ക് അത്ര ദഹിക്കില്ല. അവർക്ക് കാരണം ഒരു ദേശീയ ഗീതമെന്ന് പറയുന്നത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നായിരിക്കണം. ഇതാണ് അവരുടെ വാദം.
എന്നാൽ ഈ ബി ജെ പി പറയുന്നത് അല്ലെങ്കിൽ നരേന്ദ്രമോദി പറയുന്നത് അത് മണ്ടത്തരമാണ്. ഗാന്ധിജിയുടെ വരവിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ രണ്ടായി വിഭജിച്ച ബ്രിട്ടീഷുകാരുടെ രീതി, അതായത് ബംഗാൾ പ്രൊവിൻസിനെ കിഴക്കും പടിഞ്ഞാറുമായി വിഭജിച്ചപ്പോൾ കിഴക്ക് മുസ്ലിമിനും പടിഞ്ഞാറ് ഹിന്ദുവിനുമെന്ന് വിഭജിച്ചപ്പോൾ അതിനെ യോജിപ്പിക്കുന്നതിന് വേണ്ടി ആ തെരുവുകളിൽ മുഴുവൻ അലയടിച്ച ഗീതമാണിത്.
ഓക്കെ
അന്ന് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും പറഞ്ഞില്ല ഈ സരസ്വതിയും ലക്ഷ്മിയും അവിടെ ഇരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടെന്ന്. അത് കോൺഗ്രസ്സുകാരുണ്ടാക്കിയ കുഴപ്പമാണ്, അത് ജിന്നയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ കുഴപ്പമാണ്. ജിന്നയുടെ കുത്തിത്തിരിപ്പ് ആരംഭിച്ചത് അവിടെ നിന്നാണ്. അത് അതിൽ നിന്ന് തുടങ്ങിയാണ് പിന്നെ ഇന്ത്യ വിഭജനത്തിലേക്ക് പോയത്, പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിന് പോയത്, ബംഗ്ലാദേശ് കിഴക്കൻ പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിലേക്ക് പോയത്.
ഓക്കെ
അപ്പോൾ ഇന്ത്യ വിഭജിക്കുന്ന ഒരു ചടങ്ങാണ് ആ അവിടെ നടന്നത്. അതിൻ്റെ കാർമ്മികത്വം വഹിച്ചത് നെഹ്റു ആണെന്നാണ് ബി ജെ പിയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒക്കെ അമിത്ഷായുടെയൊക്കെ ആരോപണങ്ങളിൽ പ്രധാനം
ആരോപണം. ഓക്കെ, അത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്നു.
എന്ന് പറയും.
ഇനി ഇതിൻ്റെ രാഷ്ട്രീയ വശത്തിലേക്ക് നമുക്ക് കടക്കാം. എനിക്ക് തോന്നുന്നു അത് കുറേ കൂടി പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു.
കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് സാധനം.
കാരണം അഞ്ച് സംസ്ഥാനങ്ങളിലാണ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
ഇരുപത്താറിൽ തെരഞ്ഞെടുപ്പ്.
അതിൽ പശ്ചിമ ബംഗാളുണ്ട്, കേരളമുണ്ട്, ആസാമുണ്ട്, അതുപോലെ നമ്മുടെ പുതുച്ചേരിയുണ്ട്, തമിഴ്നാടുണ്ട്. ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇനി ബീഹാർ കഴിഞ്ഞ് ബംഗാളിലേക്ക് ബി ജെ പി കടന്നു കയറും എന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ,
ബീഹാറിലാകാമെങ്കിൽ ഗംഗ ഇനി
പാറ്റ്നയിൽ നിന്നും ഗംഗ ഇനി കൽക്കട്ടയിലേക്കാണ് പോകുന്നത്.
കൽക്കട്ടയിലേക്ക് ഒഴുകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവിടെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നാടാണ് ബംഗാൾ. അപ്പോൾ ഈ ഗാനം ഉയർത്തിക്കൊണ്ട് ബംഗാളിൽ ഒരു വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയും തൃണമൂലിനെ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക പാർട്ടികളെ തകർത്തതുപോലെ തൃണമൂലിനെയും തകർത്തുകൊണ്ട് അധികാരം പിടിക്കുക എന്നുള്ള ഒരു ആരോപണമാണ് കോൺഗ്രസ് പറയുന്നത്.
അതൊരു
ബി ജെ പിക്ക് അത്തരത്തിലൊരു ലക്ഷ്യമാണെന്നാണ് അവർ പറയുന്നത്.
അതെ, ബി ജെ പിക്ക് അത്തരത്തിലൊരു ലക്ഷ്യമുണ്ടാവാം. കാരണം ഈ വന്ദേമാതരം എന്ന സ്ലോഗൻ ബംഗാളിനെ ഓർമ്മപ്പെടുത്തുന്നത് മുറിവേറ്റ ഒരു വിഭജനത്തെയാണ്.
ആ ആ
അപ്പോൾ ആ വിഭജനം ഇന്ന് നടത്തുന്നത് മമതയാണ് എന്നുള്ളത് സ്ഥാപിക്കാൻ ബി ജെ പിക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ സ്ലോഗൻ കൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ബംഗാളിനെ വെട്ടിക്കീറിയത്, അങ്ങനെ ഒരു ബംഗാൾ നമുക്ക് നഷ്ടപ്പെട്ട് ബംഗ്ലാദേശായി പോയി ഇപ്പം.
ഓക്കെ,
ഇനി ശേഷിക്കുന്ന ബംഗാളിനെയും വീണ്ടും വെട്ടിക്കീറാനായിട്ട് മമത വർഗീയത കൊണ്ട് കളിക്കുകയാണ്. ആ കളിയിലാണ് അവർ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഭരണം നിലനിർത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഭരണം നിലനിർത്താനുണ്ടായ കാരണം ഇതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പോഴും അവർ തുടരുകയാണ്. ഇത് എൻ ആർ സി പറഞ്ഞു തുടങ്ങും, അല്ലെങ്കിൽ S I R പറഞ്ഞു തുടങ്ങും പറയുന്നുണ്ട്.
S I R പറയുന്നു, എസ് I R പറയുന്നുണ്ട് പറയുന്നുണ്ട് ഇപ്പം പറയുന്നുണ്ട് ഇതെല്ലാം.
ഇങ്ങനെ എല്ലാ വിഷയങ്ങളും പറഞ്ഞ് എപ്പോഴും പരദേശികളെ, വിദേശികളെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ, വിദേശത്തുള്ള മുസ്ലിങ്ങളെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് പിന്നെ നമ്മുടെ വിഭജനം വീണ്ടും വർദ്ധിപ്പിക്കാൻ. ഇത് ബംഗാൾ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ബംഗാളായിരുന്നു, മറ്റേത് കിഴക്കൻ ബംഗാൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടേതായിരുന്നു. അത് മാറിയിപ്പം വീണ്ടും ഇത് മുസ്ലിങ്ങളുടെ ബംഗാളായി മാറുന്നു. അതിന് സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് മമതയാണ്. നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇപ്പോഴും പ്രോത്സാഹനം കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് മമതയാണ്. മമതയുടെ സ്പീച്ചിലൊക്കെ അവരത് പറയുന്നുണ്ട്. ബംഗാൾ ബംഗ്ലാദേശുകാരെന്ന് കേൾക്കുമ്പോൾ എനിക്കും വലിയ രോമാഞ്ചം ഉണ്ടാകുന്നുണ്ട്. കാരണം അവർ ബംഗാളി ഭാഷ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം മമതയും ഇതിന് ഇങ്ങനെ ഈ വർഗീയതയ്ക്ക് ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു സാധനം ബി ജെ പിയും കൊണ്ടിടുകയാണ് വന്ദേമാതരം എന്ന രീതിയിൽ.
ഓക്കെ, ഇപ്പോൾ ബി ജെ പിയെ എതിർക്കുന്നവർ അവിടെ ഉന്നയിക്കുന്ന ഒരു വാദമുണ്ട്, ബംഗാളിൽ മുപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളുണ്ട്, അവരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്നത് എന്ന്. എസ് ഐ ആർ ഒരു ആയുധമാക്കുന്നു, ഇപ്പോൾ വന്ദേമാതരം ഒരു ആയുധമാക്കുന്നു. അത്തരത്തിൽ പല തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബംഗാളിലെ അധികാരം പിടിക്കുക, ഇതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നാണ് പറയുന്നത്.
അതെ, അത് ബി ജെ പിയുടെ ലക്ഷ്യം ഇങ്ങനെയാണെങ്കിൽ അപ്പുറത്ത് ടി എം സിയുടെ ലക്ഷ്യം ഈ മുപ്പത്തഞ്ച് ശതമാനമല്ല, അതിൽ കുറച്ചുകൂടെ ബാക്കി നിൽക്കുന്നവരെയും കൂടെ കൂട്ടിക്കൊണ്ട് ഇത് പൂർണ്ണമാക്കിക്കൊണ്ട് അവർക്ക് ഭരണം പിടിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അവർ എസ് ഐ ആറിൽ ഈ പിന്നെ നമ്മുടെ നാട്ടുകാരല്ലാത്തവരെ പോലും ചേർക്കാനാണ്, റോഹിംഗ്യൻസിൽ ഉൾപ്പെടെയുള്ളവരെ ചേർക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
അല്ല, ഒട്ടേറെ റിപ്പോർട്ടുകളുണ്ട്. ഈ അതിർത്തി വഴി നുഴഞ്ഞു കയറിയ നിരവധി പേർ ബംഗ്ലാദേശിൽ നിന്നും റോഹിംഗ്യൻസായിട്ടും ഒക്കെ ഉള്ളവരൊക്കെ നിരവധി പേർ ബംഗാളിലേക്ക് നുഴഞ്ഞു കയറിയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്.
നുഴഞ്ഞു കയറി ഇപ്പം എസ് ഐ ആർ നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ തിരിച്ചോടിയവരുണ്ട്. അപ്പം സംഗതി അവിടെ സത്യമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ഓക്കെ.
അപ്പോൾ എസ് ഐ ആറിൻ്റെ ഭാഗമാകാൻ വേണ്ട ഡോക്യുമെൻ്ററി എവിഡൻസുകൾ ഇല്ലാത്തവർ ഇപ്പോൾ അവിടെ നിന്ന് ഓടുകയാണ്. കാരണം ഇല്ലെങ്കിൽ ഇവരെ പിടിച്ച് ചിലപ്പോൾ ജയിലിട്ടെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പലരും ഓടുകയാണ്. എന്നാൽ വ്യാജ കാർഡുകളുമായിട്ട് നിൽക്കുന്നതാണ് ഈ മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഒരു
അല്ലെങ്കിൽ ഒരു മുപ്പത് മുപ്പത് ശതമാനം പൂർണ്ണമായിട്ടും ഇല്ലെങ്കിലും കുറച്ചേറെ പേരുണ്ടാവണം.
അത് അല്ല, ഇതിൽ ഇതെന്ന് പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ നാളുകളിൽ നാൽപ്പത്തേഴിൽ ഈ വിഭജനത്തിന് കഴിഞ്ഞ് അങ്ങോട്ട് പോയത് എല്ലാം മുസ്ലിങ്ങളായിരുന്നു. അപ്പോൾ അവിടെ പത്ത് ശതമാനത്തിൽ താഴെയായിരുന്നു മുസ്ലിങ്ങൾ. ഇത് കാലക്രമത്തിൽ പതിനഞ്ചായി, ഇരുപതായി, ഇരുപത്തഞ്ചായി, ഇരുപത്തേഴാണ് രണ്ടായിരത്തി പതിനൊന്നിൽ വരെ ഉണ്ടായിരുന്നത്.
ഇപ്പോൾ മുപ്പത്തിയഞ്ചുണ്ടെന്നാണ് പറയുന്നത്.
ഇപ്പം മുപ്പത്തഞ്ച് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതെങ്ങനെ വന്നു? ഇത് പെറ്റുപെരുകിയതല്ലല്ലോ. ഇങ്ങനെ പിന്നെ ഇത്രയും വർഷം കൊണ്ട് ഈ പത്ത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനമാകുന്ന ഒരു പ്രക്രിയ ഉണ്ടാകില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നുഴഞ്ഞു കയറിയവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടാണ് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
ഇത് പണ്ട് വെസ്റ്റ് ബംഗാളിൽ നടത്തിക്കൊണ്ടിരുന്നത് ജ്യോതിബാസു ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായിട്ട് ഈ വോട്ട് ബാങ്കിനെ വെച്ച് ഭരിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ
കാരണം ഈ നുഴഞ്ഞു കയറ്റക്കാർക്ക് എപ്പോഴും ഭരണക്കാരോടാണ് തൃപ്തി. കാരണം അവരുടെ വോട്ടും മനസ്സും കൂറും എല്ലാം അവരോടായി. കാരണം എങ്കിലല്ലേ ഇവിടെ നിൽക്കാൻ ഒക്കുള്ളൂ നിൽക്കാൻ ഒക്കുള്ളൂ.
നിൽക്കാൻ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതെ.
അപ്പോൾ ഇപ്പം മമതയും കണ്ടിരിക്കുന്ന സൂത്രം അതാണ്. ഈ ഇത്തരത്തിലുള്ളവരെ പതുക്കെ പതുക്കെ ഒരുത്തനുണ്ടെങ്കിൽ അവൻ്റെ നാല് ബന്ധുക്കളെ കൂടെ കൊണ്ടുവരാൻ പ്രേരിപ്പിക്കും. എന്നിട്ട് അത് നുഴഞ്ഞു കയറി വരും. അപ്പോൾ ഇവർക്കും കൂടെ കാർഡ് കൊടുക്കും, റേഷൻ കാർഡ് കൊടുക്കും, I voter I D കൊടുക്കും, പിന്നെ ആധാർ കൊടുക്കും. അപ്പോൾ ഇതൊക്കെ തെളിവായിട്ട് എടുക്കുകയില്ല. അതിൻ്റെ ബർത്ത് പ്ലേസ്, ബർത്ത് എവിടെ വെച്ചാണ്, മാതാപിതാക്കൾ ആരാണ് എന്നൊക്കെ ഇപ്പോഴത്തെ എസ് ഐ ആറിൽ എഴുതി കൊടുക്കണം. എഴുതി കൊടുക്കുമ്പോൾ ഇവർ പലപ്പോഴും റെക്കോർഡ്സ് കറക്റ്റാകില്ല, വെള്ളത്തിലാവും.
ഓക്കെ ഓക്കെ
അപ്പോൾ എസ് ഐ ആറിൽ നിന്ന് പുറത്താവും. അപ്പോൾ പുറത്തായാൽ അവർ വിദേശികളാണെന്ന് വരും. അങ്ങനെയാണെങ്കിൽ വോട്ട് കിട്ടില്ല.
ഓക്കെ.
ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അവിടെ മമത സൗകര്യപൂർവ്വം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ വാദം. അതിന് പുറമെ ഈ മുപ്പത്തഞ്ച് ശതമാനം കൊണ്ട് അല്ലെങ്കിൽ മുപ്പത് ശതമാനം കൊണ്ട് ഭൂരിപക്ഷം കിട്ടില്ലല്ലോ. അതിന് പുറമെ ഒരു മാർക്സിസ്റ്റ് മൈൻഡുള്ള കുറേ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ അവരെയും കൂടെ പിടിക്കഴിയുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനം, നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം കിട്ടിയാൽ മമതയ്ക്ക് ഇനിയും ഭൂരിപക്ഷം തികച്ചുകൊണ്ട് പോകാം. അപ്പോൾ അവരെ പിടിക്കുക എന്നുള്ളതും കൂടി ആ ഹിന്ദുക്കളെ കൂടെ ഇപ്പുറത്ത് പിടിച്ചു നിർത്തുന്നതിന് ചിലപ്പം വന്ദേമാതരം ഉപ ഉപകരിച്ചേക്കാം ബി ജെ പിക്ക് ബി ജെ പിക്ക് ഉപകരിച്ചേക്കാം.
പക്ഷേ ആ തടസ്സമാകും. ഓ ഓക്കെ, ബി ജെ പിക്ക് ഉപകരിച്ചേക്കും.
ആ വന്ദേമാതരം എന്ന സ്ലോഗൻ വിഭജനത്തിൻ്റെ സ്ലോഗനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, വിഭജനത്തിൻ്റെ കാലത്ത് ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സ്ലോഗനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വീണ്ടും കൊണ്ടുവരുമ്പോൾ അതൊരു ബി ജെ പിക്ക് ഒരു ഇൻസ്പിറേഷനായി വരാം, ഹിന്ദുക്കൾക്ക് അതൊരു ഇൻസ്പിറേഷനായിട്ട് വരാം, അവർ ബി ജെ പിയുടെ കൂടെ നിൽക്കാനൊരു പ്രേരണയും ആവാം.
ഓക്കെ. പക്ഷേ ഈ തൃണമൂലിന് അല്ലെങ്കിൽ മമതാ ബാനർജിക്ക് ഇത്രയേറെ ഭയപ്പെടേണ്ടതുണ്ടോ? അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഇരുന്നൂറ്റി പതിനാറും അവർ ജയിച്ചു.
അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിയൊൻപതും അവർക്കാണ് ലഭിച്ചത്. പന്ത്രണ്ടെണ്ണം മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്. മറ്റാരും ഇല്ല കേട്ടോ, കോൺഗ്രസും സി പി എമ്മും ഒന്നും അവിടെ ഇല്ല.
അതെ അതെ
ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ എസ് ഐ ആർ നടപ്പിലാക്കിയാൽ അനർഹരായ പലരും വോട്ടർ പട്ടികയിൽ നിന്നും ന്യായമായും പുറത്താകും എന്ന ഭയം എനിക്ക് തോന്നുന്നു മമതാ ബാനർജിക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
കാരണം അതെ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത്രയേറെ ഒരു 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 ബഹളം അവിടെ നിന്ന് ഉയരുന്നതെന്ന് തോന്നുന്നു, ഒരു വിവാദം ഇത്.
അങ്ങനെയാണെങ്കിൽ ഭൂരിപക്ഷം കിട്ടില്ല. ഇത്ര ബഹളമൊന്നുമല്ല, അവിടെ എസ് ഐ ആർ നടപ്പിലാക്കിയില്ല എന്ന് പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കി, മനസ്സിലായില്ലേ? അതിന് ഉദ്യോഗസ്ഥരെ കൊടുക്കില്ലായിരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അവർക്ക് കത്തയച്ചു, ഇലക്ഷൻ പ്രോസസ്സിനെ തടസ്സം ചെയ്താൽ ഇലക്ഷൻ റൂൾസിൽ വളരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ പിന്നെ പ്രാതിനിധ്യ നിയമത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ഇലക്ഷൻ പ്രോസസ്സിനെ തടസ്സപ്പെടുത്തുന്നവരെ ആ മന്ത്രിസഭ ഉണ്ടെങ്കിൽ മന്ത്രിസഭയെ പിരിച്ചുവിടാനും അതിൻ്റെ ആളിനെ പിടിച്ച് ജയിലിലിടാനും ഒക്കെയുള്ള അധികാരമുണ്ട് ഇലക്ഷൻ കമ്മീഷന്.
ഓക്കെ അല്ലേ?
അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തപ്പോഴാണ് മമത ഒന്ന് അടങ്ങിയത്.
ഓക്കെ
അല്ലെങ്കിൽ മമത ഉദ്യോഗസ്ഥരെ വിട്ടുകൊടുക്കില്ലായിരുന്നു. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഉദ്യോഗസ്ഥരെ വിട്ടുകൊടുക്കുന്നുണ്ട്, പക്ഷേ അവർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. സൂത്രങ്ങൾ പറഞ്ഞ് അവിടെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അവർ ലോഡ് കൂടുതലാണ്, മറ്റേ മറിച്ച് നിൽക്കുന്നില്ലേ ഇവിടെ. അതേപോലെ അവിടെയും തമിഴ്നാട്ടിൽ ചെയ്യുന്നത് അങ്ങനെയാണ്. അതുപോലെ ബംഗാളിൽ ഇതിനേക്കാൾ അപ്പുറമായിരുന്നു. മമത ആളെ വിട്ടുകൊടുക്കില്ല, ആ ഓ പോയാലും പണിയെടുക്കാൻ സമ്മതിക്കില്ല, ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ
കാരണം മമതയുടെ സർക്കാരല്ലേ, മമത പറയുന്നവരല്ലേ സർക്കാർ ജീവനക്കാർ കേൾക്കുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ആ പ്രശ്നങ്ങൾ നിന്നപ്പം ഇലക്ഷൻ കമ്മീഷൻ ഇതുപോലെ chief electoral chief election commissioner കത്തയച്ചു മമതയ്ക്ക്, നിങ്ങളിത് തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരുന്നു.
ഓക്കെ
അപ്പോൾ മമതയ്ക്ക് മനസ്സിലായി, ചിലപ്പോൾ മന്ത്രിസഭ പിരിച്ചുവിട്ടിട്ട് പ്രസിഡന്റ് ഭരണം വരും, എന്നിട്ട് എസ് ഐ ആർ നടപ്പിലാക്കും, ചിലപ്പോൾ എൻ ആർ സി നടപ്പിലാക്കും, അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ അവർ തന്നെ നടത്തിയാൽ വെള്ളത്തിലായി പോവില്ലേ.
അതെ
പിന്നെ പറഞ്ഞ് സുപ്രീം കോടതി പോയിട്ട് കാര്യമില്ല, കാരണം ഞങ്ങൾ നിങ്ങൾക്ക് ആദ്യമേ കത്ത് തന്നല്ലേ ഇത് നടപ്പിലാക്കാനെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എസ് ഐ ആർ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ അതിൽ നിന്ന് ബംഗാ ബംഗ്ലാദേശികളെ ഒഴിവാക്കാൻ ഒക്കില്ല, അവർ ബംഗാൾ ഭാഷ സംസാരിക്കുന്നവരാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
എങ്ങനെയെങ്കിലും ഇത് അവതാളത്തിലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത് പൂർത്തിയാക്കരുത് എന്ന ലക്ഷ്യം അവർക്കുണ്ടോ?
എന്ന ലക്ഷ്യമുണ്ട്. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ ഇരുപതിന ഇരുപത് ലക്ഷം പേരെ കാണാനില്ലെന്നാണ് പറയുന്നത്.
ഓക്കെ
വോട്ടർ I D പിന്നെ ഈ ഫോമുമായിട്ട് ചെല്ലുമ്പം അത്രയും പേരവിടെ ഇല്ല.
ഓക്കെ
അപ്പോൾ സർക്കാർ, കേരള സർക്കാർ പറയുന്നത് സുപ്രീം കോടതി പറയുന്നത് ഉണ്ട്, അവരൊക്കെ ഉണ്ട്, അവർക്ക് കാർഡ് കൊടുക്കാത്ത ഈ പിന്നെ ഫോം കൊടുക്കാത്തതാണ്. അപ്പോൾ അവർക്ക് ഫോം കൊടുക്കാനായിട്ട് സമയം നീട്ടിക്കിട്ടണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പോയി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ എടുത്തോ.
ഓക്കെ
ആ അപ്പം രണ്ടാഴ്ച ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞപ്പോൾ അത് പോരാന്ന് പറഞ്ഞു, എന്നാൽ രണ്ട് ദിവസം കൂടെ എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ
അങ്ങനെയാണിപ്പം വന്ന് നിൽക്കുന്നത്. ഏതാണ്ട് ഇരുപതാം തീയതിയോട് കൂടി ഈ പരിപാടി അവസാനിപ്പിക്കുന്ന വിധത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
okay okay ഓക്കെ ഏതായാലും മറ്റ് എതിരാളികൾ പറയുന്നത്, ബി ജെ പിയുടെ എതിരാളികൾ പറയുന്നത് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കിയതുപോലെ, ബീഹാറിലെ ആർ ജെ ഡിയെ ഇല്ലായ്മ ചെയ്തതുപോലെ, അല്ലെങ്കിൽ പരാജയപ്പെടുത്തി തകർത്തതുപോലെ ഇനിയിപ്പോൾ J M M N D എയുടെ ഭാഗമാകാൻ പോകുന്നു. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെയും തകർക്കാനുള്ള ശ്രമമാണ്, ഇല്ലായ്മ ചെയ്യാനുള്ള, അവരുടെ പ്രഭാവം ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഈ പറഞ്ഞ പാർട്ടികളുടെ എല്ലാം തന്നെ മറ്റ് ചരിത്രം പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബീഹാറിൽ ആർ ജെ ഡി എന്താണ് ചെയ്തത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് അതിൻ്റെ കാരണം നോക്കി പോകേണ്ടതില്ല.
അതെ,
അവിടെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റിലൂടെ അവരെ മറികടന്നു. പക്ഷേ നിയമവിരുദ്ധമായി അവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ ഈ പറഞ്ഞ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ?
ഒരിക്കലുമില്ല. അവിടെയും ഇത് തന്നെയാണ് പ്രശ്നം. അറുപത്തഞ്ച് ലക്ഷം പേരുണ്ടായിരുന്നു ആദ്യത്തെ പുറത്താക്കപ്പെട്ടവരിൽ.
Okay okay
അത് പിന്നെ നാൽപ്പത്തഞ്ച് ലക്ഷമായി. supreme കോടതി പറഞ്ഞു പോട്ടെ, ആധാർ കാർഡ് പൊട്ട ആധാർ കാർഡാണെങ്കിലും അത് ഇരിക്കുന്നതിനെല്ലാം എടുക്കാൻ പറഞ്ഞു.
ഓക്കെ
കഴിഞ്ഞ തവണ ലിസ്റ്റിൽ പെട്ടതിനെല്ലാം എടുക്കാൻ പറഞ്ഞു ആധാറും വെച്ചിട്ട്. ആ Aadhaar വെച്ചിട്ട് എടുത്തപ്പോഴാണ് ഇത് നാൽപ്പത്തഞ്ചായിട്ട് കുറഞ്ഞത്.
okay
അപ്പം നാൽപ്പത്തഞ്ച് ലക്ഷം പോയപ്പോൾ തന്നെ ഇരുന്നൂറ്റി രണ്ട് സീറ്റായി.
okay
ഇതുപോലെ അപ്പുറത്ത് ഇതിനേക്കാൾ കൂടുതലാണ്.
okay മനസ്സിലായി മനസ്സിലായി.
ബംഗാളിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല, ബംഗ്ലാദേശുമായിട്ട് വലിയ ബോർഡർ കിടക്കണം. ആ ബോർഡറിൽ നിന്ന് വന്നവരെല്ലാം കുറേ പേരിപ്പോൾ തനിയെ ഓടുന്നുണ്ട്. അവർ തനിയെ ഓടി അവർ തിരിച്ചു പോകുന്നുണ്ട്, റോഹിംഗ്യൻസ്. അപ്പോൾ പോകാത്ത കുറേ നിൽക്കുന്നവരെ I D card എടുത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുമ്പോൾ മമതയ്ക്ക് കിട്ടിയിരുന്ന പെർസെൻറ്റേജ് കുറയും. ആ പെർസെൻറ്റേജ് ഇപ്പം രണ്ട് ശതമാനം മൂന്ന് ശതമാനം കുറഞ്ഞാൽ പോലും ഓരോ സീറ്റും ജയിക്കുന്ന നാലായിരം അയ്യായിരം ചിലപ്പോൾ അമ്പതിനായിരം കൂടി പോയാൽ പാർലമെൻ്റ് ആണെങ്കിൽ അമ്പതിനായിരം ഒക്കെ വരുന്നത്.
പറയും ഓക്കെ
ആ സീറ്റുകൾ പോലും മമതയ്ക്ക് നഷ്ടപ്പെടേണ്ടി വരികയും അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ മമതയുടെ ഭരണം പോവുകയും ചെയ്യുമെന്നുള്ളതാണ്.
ഓക്കെ
പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ആർ ജെ ഡിയെ പോലെ ബി ജെ പി നോട്ടപ്പുള്ളിയായി വെച്ചിരിക്കുന്ന രണ്ട് പ്രധാന ഇന്ത്യ മുന്നണി ആൾക്കാരിൽ ഒന്ന് മമതയാണ്, ഒന്ന് ഡി എം കെ ആണ്.
ഡി എം കെ ആണ്
ഡി എം കെ അത്ര എളുപ്പമല്ല, പക്ഷേ മമതയെ ഇത്തവണ മെരുക്കും എന്നുള്ളതാണ് വിലയിരുത്തൽ.
വിലയിരുത്തൽ.
അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പ്രഖ്യാപനവും അതുതന്നെയാണ്.
അതാ എന്തായാലും വന്ദേമാതരം ഇത്തരത്തിൽ വിവാദത്തിന് കാരണമായത് സങ്കടകരമായി പോയി. കാരണം വൈദേശികാധിപത്യത്തിനെതിരെ നമ്മുടെ ധീരദേശാഭിമാനികളുടെ പോരാട്ടത്തിന് കരുത്ത് പകർന്ന, അവരെ ഒരുമിച്ച് നിർത്തിയ ഊർജം പകർന്ന വികാരമാണ് വന്ദേമാതരം എന്ന് പറയുന്നത്. അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് നമ്മുടെ സിരകളിൽ. ഓരോ ഭാരതീയനും അഭിമാനമാണ് വന്ദേ ഭാരതം. ആ വന്ദേ ഭാരതത്തെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കാൻ പാടില്ലായിരുന്നു എന്ന് ടോക്കിംഗ് പോയിന്റ് ഇവിടെ പറയുകയാണ്. മറ്റൊന്ന്, ഇതിലൂടെ എന്താണ് നേട്ടം ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യം ഇനി തെളിയിക്കപ്പെടേണ്ടതാണ്. Mamata Banerjee നിയമവിരുദ്ധമായി ഒന്നും ചെയ്തില്ല എങ്കിൽ പേടിക്കേണ്ടതില്ല. അവർക്ക് ജന നന്മ ലക്ഷ്യമാക്കി ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ച് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അവിടെയും അവർക്ക് ഭയപ്പെടേണ്ടതില്ല. തിരഞ്ഞെടുപ്പിൽ ആര് എത്ര വലിയ എതിർപ്പുയർത്തിയാലും വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരെ മറിച്ച് ആർ ജെ ഡിയെ പോലെയാണ് അവർ പെരുമാറുന്നതെങ്കിൽ, കാര്യങ്ങൾ നടപ്പിലാക്കുന്നതെങ്കിൽ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതാകും. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ രാഷ്ട്രീയ പോര്. ആദ്യം എസ് ഐ ആറിൻ്റെ പേരിൽ തർക്കം വന്നു, ഇപ്പോൾ വന്ദേ മാതരത്തിൻ്റെ പേരിലും തർക്കം വന്നിരിക്കുന്നു. ഇനി മറ്റെന്തൊക്കെ വിഷയങ്ങളുടെ പേരിൽ തർക്കം വരാനിരിക്കുന്നു എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.